എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്തിടെ റിപ്പോർട്ടർ ടി വിക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പാട്ടുകാരൻ വേടൻ ഒരഭിപ്രായം പറഞ്ഞു രാമായണത്തെക്കുറിച്ച്. രാമനെ തനിക്കറിയില്ല, രാവണനെയാണ് തനിക്കറിയാവുന്നത് എന്നാണ് പറഞ്ഞത്. ഇത് പിന്നീട് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. രാമനെ അറിയാത്തത് തെറ്റാണ് എന്ന് വാദിക്കുന്ന ചില ആൾക്കാർ, രാമനെ അറിയാതെ രാവണനെ എങ്ങനെ അറിയും എന്ന് ചോദിക്കുന്ന ആൾക്കാർ, രാവണന്റെ ഭാഗത്ത് എന്താണ് ന്യായം എന്ന് ചോദിക്കുന്ന ആൾക്കാർ, എന്നാൽ ഇതൊന്നുമല്ലാതെ രാവണനെ പ്രകീർത്തിച്ചുകൊണ്ട് രാമനെ ഇകഴ്ത്താനുള്ള വേടന്റെ അവകാശത്തിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ, ഇങ്ങനെ പല തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഉണ്ടായത്. ഇത് റിപ്പോർട്ടർ ടി വി എന്ന ഒരു ചാനലിലാണ് ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഈ അഭിപ്രായം പറഞ്ഞത് എങ്കിൽ മറ്റു പല ചാനലുകളും ഈ അഭിപ്രായത്തിനെക്കുറിച്ച് വീണ്ടും വിശദമായിട്ടുള്ള ചർച്ചകളും അടുപ്പുകൂട്ടി ചർച്ചയും ഒക്കെ തന്നെ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. വേടൻ ഈ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയിൽ ഒരു ഇരട്ടത്താപ്പ് ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഇരട്ടത്താപ്പ് എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. തുടർന്ന് കാണുക. നമുക്കറിയാം, രാമായണമാണ് രാമന്റെ കഥ. രാമന്റെ കഥയിലാണ് രാവണനുള്ളത്. അപ്പോൾ രാമനെ പറ്റി പറയുന്ന കഥയിലെ വില്ലനായി വരുന്ന രാവണനെ, ആ രാവണനെ മാത്രം എനിക്കറിയാം, രാമനെ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആ പറയുന്നയാൾ കളവ് പറയുകയാണ്, അതല്ല എങ്കിൽ മെറ്റഫറിക്കലിയാണ് അത് ഉദ്ദേശിച്ചിരിക്കുന്നത്. രാമൻ എന്നയാളിനെ, രാമൻ പ്രതിനിധീകരിക്കുന്ന മൂല്യങ്ങളെ ഒന്നും തന്നെ എനിക്കറിയില്ല, അതൊന്നും തന്നെ എൻ്റെ രാഷ്ട്രീയത്തിനോ എൻ്റെ ജീവിത രീതിക്കോ എൻ്റെ കാഴ്ചപ്പാടുകൾക്കോ ചേരുന്നതല്ല എന്നുള്ള അഭിപ്രായമാണ്. അതല്ലാതെ പൂർണ്ണമായും രാമനെ അറിയില്ല എന്ന രീതിയിലാവണം എന്ന് നിർബന്ധമില്ല. എന്തായാലും രാവണനെ ഗ്ലോറിഫൈ ചെയ്യുന്ന, രാമനെ അറിയാത്ത വേടൻ നിശ്ചയമായും മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, രാമായണം എന്നത് രാമൻ്റെ കഥയാണ് എന്നതാണ്. അപ്പോൾ നമ്മൾ ഒരാളിനെ പറ്റിയിട്ടുള്ള ഒരു കഥ വായിക്കുമ്പോൾ, അയാളെ പറ്റിയിട്ടുള്ള ഒരു ഇതിഹാസം വായിക്കുമ്പോൾ, അയാളെപ്പറ്റി അറിയാതെ നമുക്ക് അതിലെ വില്ലനെ പറ്റി മാത്രം മനസ്സിലാക്കാനായിട്ട് സാധ്യമല്ല. ഈ രാമായണം എന്നതിൻ്റെ നിലനിൽപ്പ് തന്നെ രാമനെക്കുറിച്ചിട്ടുള്ള ഇതിഹാസം എന്ന പേരിലാണ്. അപ്പോൾ അതിലേറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം, രാമനെ അറിയാതെ രാമായണമോ രാവണനെയോ നമുക്കറിയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ്, അദ്ദേഹം തന്നെ ആ അഭിമുഖത്തിൽ പറഞ്ഞു വരുന്നുണ്ട് മര്യാദാ പുരുഷോത്തമനായ രാമൻ എന്ന്. ആ ഒരു വാക്യം മുഴുമിപ്പിക്കാൻ അവതാരകൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. ആ സമയത്തേക്ക് ഒരു ഫോളോ അപ്പ് ക്വസ്റ്റ്യൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഫ്ലോ അതിൽ നിന്നങ്ങ് മാറി. പിന്നീട് ഈ മര്യാദ പുരുഷോത്തമനായ രാമനെക്കുറിച്ച് വേടനൊന്നും തന്നെ ആ പ്രക്ഷേപണം ചെയ്ത ഭാഗത്ത് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ മര്യാദ പുരുഷോത്തമനായ രാമൻ എന്നൊരു വാക്ക് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നുകിൽ മര്യാദ പുരുഷോത്തമനായ രാമനെ തനിക്കറിയില്ല എന്നോ, രാമൻ എങ്ങനെ മര്യാദ പുരുഷോത്തമനായി എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല എന്നൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. കാരണം രാമനെ അറിയാത്ത ഒരാളിന് മര്യാദാ പുരുഷോത്തമനായ രാമനെ തീർച്ചയായിട്ടും അറിയാനുള്ള ഒരു ന്യായവുമില്ല.
രാമൻ മര്യാദാ പുരുഷോത്തമനാണ് എന്നത് തന്നെയാണ് രാമായണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശങ്ങളിലൊന്ന്. അത് എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ രാമൻ്റെ ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളും കാഴ്ചപ്പാടുകളും എന്താണ് എന്ന് വേടൻ അറിയണം. അപ്പോൾ അതറിയില്ല എങ്കിൽ, അതറിയാൻ ശ്രമിച്ചില്ല എങ്കിൽ നിശ്ചയമായും രാമായണത്തിലെ രാമനെ തനിക്കറിയില്ല എന്ന് തന്നെ ഒരാൾ പറയേണ്ടി വരും. രാമായണം മുഴുവൻ വായിച്ചതിന് ശേഷവും മര്യാദാ പുരുഷോത്തമനായ രാമൻ ആരാണ് എന്നോ രാമൻ മര്യാദാ പുരുഷോത്തമനാകുന്നത് എന്തുകൊണ്ടാണ് എന്നോ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾ രാമനെ അറിയുന്നില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ രാമായണം വായിച്ചിട്ടുണ്ടെങ്കിലോ രാമൻ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലോ രാമനെക്കുറിച്ചിട്ടുള്ള കഥയും ഇതിഹാസവും ഒക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും എങ്ങനെയാണ് രാമൻ മര്യാദാ പുരുഷോത്തമനാകുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ രാമായണം വായിച്ചിട്ടുമില്ല, നിങ്ങൾക്ക് രാമനെ അറിയുകയുമില്ല. രാമന് കുറേയധികം ഗുണഗണങ്ങളുണ്ട്. രാവണനും അതേപോലെ കുറേയധികം ഗുണഗണങ്ങളുണ്ട്, ദോഷങ്ങളുമുണ്ട്. എന്നാൽ രാമനെ വ്യത്യസ്തനാക്കുന്നത് ഒന്ന് അദ്ദേഹത്തിൻ്റെ അർപ്പണ മനോഭാവമാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു കാര്യം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അറ്റം വരെയും പോകുന്നതിനും അത് വിജയിപ്പിച്ചെടുക്കുന്നതിനും വേണ്ടി പൂർണ്ണമായ സമർപ്പണത്തോടു കൂടി പെരുമാറുന്നയാളാണ്. രണ്ടാമത്തെ കാര്യം, രാമൻ ഒരു സെൽഫ്ലെസ് ക്യാരക്ടറാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യം എന്നുള്ള ഒരു ചിന്തയില്ല. അത് രാമായണത്തിൽ ആദ്യം തന്നെ വെളിവാവുന്ന പല സന്ദർഭങ്ങളുണ്ട്. അദ്ദേഹം തൻ്റെ താല്പര്യങ്ങൾക്ക് മുകളിൽ മറ്റുള്ള ആൾക്കാരുടെ താല്പര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അദ്ദേഹത്തിന് രാജ്യഭരണം ഏൽപ്പിക്കുന്നതിന് വേണ്ടി തൻ്റെ പിതാവ് തീരുമാനിക്കുമ്പോൾ പിതാവ് പണ്ട് നൽകിയിരുന്ന ഒരു വാക്ക് അത് പാലിക്കാത്തത് മൂലം പിതാവിനുണ്ടായിരുന്ന ദുഃഖം എന്താണ്, ബുദ്ധിമുട്ട് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തനിക്ക് യാതൊരു വിധത്തിലുള്ള ഒബ്ലിഗേഷനും ഇല്ലായിരുന്നു എങ്കിൽ പോലും പിതാവിൻ്റെ വാക്ക് പാഴാകരുത്, അദ്ദേഹത്തിൻ്റെ അന്തസ്സ് നിലനിൽക്കണം എന്നുള്ള ആഗ്രഹത്താൽ തനിക്ക് രാജഭരണം വേണ്ട, വനവാസം മതി എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ആ സമയം വെളിവാകുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പുത്രൻ എന്ന രീതിയിലുള്ള കടമയാണ്. നമ്മുടെ ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നതാണ്, നമ്മുടെ പിതാവിൻ്റെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി പിതാവ് പോലും അത് ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് നിറവേറ്റി കൊടുക്കുന്ന പുത്രനാണ് ഉത്തമനായിട്ടുള്ള പുത്രൻ എന്ന്. അത് ഏത് സമുദായത്തിലാണെങ്കിലും ഏത് ഭാരതീയ സംസ്കാരത്തിൻ്റെ സബ് ഡിവിഷനുകളിലാണെങ്കിലും ഈ ഒരു സംസ്കാരം നമ്മൾ എല്ലായ്പ്പോഴും തുടർന്നു പോകുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഉത്തമനായിട്ടുള്ള ഒരു പുത്രനായിരുന്നു ശ്രീരാമൻ എന്നുള്ളത് അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ കാണിച്ചു തന്നതാണ്. ഇനി മറ്റു പല സന്ദർഭങ്ങളിലും ഇതേപോലെ തന്നെ അദ്ദേഹം പെരുമാറിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, അദ്ദേഹം രാജഭരണത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പത്നിയെക്കുറിച്ച് ആരോപണങ്ങളുണ്ടാകുന്നു. തൻ്റേത് ധർമ്മപത്നിയാണ് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം തനിക്കുണ്ടായിട്ടും തൻ്റെ രാജ്യത്തെ പ്രജകളുടെ താല്പര്യത്തിനനുസരിച്ച് തൻ്റെ ഭാര്യ ശുദ്ധി നേടണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ ആരോപണത്തിൻ്റെ പേരിൽ അവരെ കാട്ടിലേക്ക് അയക്കുന്നതിന് പോലും അദ്ദേഹം തയ്യാറായതാണ്. എന്ന് വെച്ചാൽ സ്വന്തം താല്പര്യമല്ല, സ്വന്തം ബോധ്യങ്ങളല്ല, മറിച്ച് താനൊരു ഭരണാധികാരിയായിരിക്കുമ്പോൾ താൻ രാജ്യഭരണം നടത്തുന്ന സമയത്ത് തൻ്റെ രാജ്യത്തെ പ്രജകളുടെ വാക്കെന്താണോ ആ വാക്കിനാണ് കൂടുതൽ വില നൽകേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ടായിരുന്ന ഭരണാധികാരി കൂടിയായിരുന്നു ശ്രീരാമൻ.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല കോടതി വിധികളും വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഭരണത്തിലിരിക്കുന്ന ആൾക്കാരുടെ അഴിമതികളെക്കുറിച്ച് പറയുന്ന സമയത്ത് കോടതികളെല്ലാം പരക്കെ അവരുടെ ജഡ്ജ്മെൻറ്റിൽ ഉപയോഗിക്കുന്ന ഒരു ലീഗൽ മാക്സിമാണ് സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന്. നമ്മളിങ്ങനെ റോമാ സാമ്രാജ്യത്തിൻ്റെ കാര്യങ്ങളോ മറ്റേതെങ്കിലും ഒരു സംസ്കാരത്തിൽ നിന്നുള്ള ഭാഗങ്ങളെയൊക്കെയോ നമ്മുടെ വിധി പ്രസ്താവങ്ങളിലേക്കൊക്കെ ഉൾപ്പെടുത്തുന്ന സമയത്ത് അതിനേക്കാൾ എത്രയോ മുൻപ് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ അതിനുള്ള കൃത്യമായിട്ടുള്ള മാതൃകകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ആലോചിച്ച് നോക്കുക. സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറയുമ്പോൾ അതിനേക്കാൾ എത്രയോ മുമ്പാണ് ശ്രീരാമൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി പ്രവർത്തിച്ച ഒരു ഉത്തമനായ ഭരണാധികാരി നമ്മുടെ ഇതിഹാസങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടത്. നമ്മുടെ പ്രശ്നം പലപ്പോഴും ഇതാണ്, നമ്മൾ രാമനെ കേട്ടിട്ടില്ല, മര്യാദാ പുരുഷോത്തമനായ രാമനെ നമുക്കറിയില്ല എന്നൊക്കെ പറയും. നമുക്ക് കൂടുതൽ അറിയാവുന്നത് സീസറിനെയും ബ്രൂട്ടസിനെയും ഒക്കെയാണ്. അതല്ല, നമ്മുടെ ഭാരതീയമായിട്ടുള്ള സങ്കല്പങ്ങളിൽ, നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഇതിഹാസങ്ങളിൽ ഇതിനേക്കാൾ വെല്ലുന്ന പല കഥകളുമുണ്ട് എന്നും പല സംഭവങ്ങളുമുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ സംസ്കാരം എത്ര മഹത്തരമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ ഗ്രൗണ്ടഡായിട്ടിരിക്കാനായിട്ട് നമുക്ക് എല്ലായ്പ്പോഴും സാധിക്കും. അങ്ങനെ ഗ്രൗണ്ടഡ് ആയിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും ആരാണ് രാമൻ, രാമനെ എനിക്കറിയില്ല, മര്യാദാ പുരുഷോത്തമനായ രാമനെ എനിക്കറിയില്ല എന്നിങ്ങനെയുള്ള പ്രസ്താവനകളൊന്നും തന്നെ നമ്മുടെ നാക്കിൽ നിന്ന് പുറത്തു വരില്ല. ഇനി പലപ്പോഴും രാമനെ അറിയാത്ത പല ആൾക്കാരും പറയുന്ന ഒരു നറേറ്റീവാണ് രാവണനെ അനാവശ്യമായിട്ട് കൊന്നു എന്ന്. ഈ രാമൻ മര്യാദാ പുരുഷോത്തമനല്ല, രാമൻ വളരെ മോശമായിട്ടുള്ളയാളാണ്, രാവണൻ എത്രയോ സുപ്രീമായിരുന്നു, സുപ്പീരിയർ ആയിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർ രാമനോട് രാവണൻ ചെയ്തത് എന്താണ് എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതേയില്ല. രാമൻ്റെ പത്നിയെ കണ്ട് അവരോടൊരു മോഹം തോന്നി, അവർ ഭർത്തൃമതിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ രാമനെ അവിടെ നിന്ന് ദൂരേക്ക് മാറ്റി ആ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചിരിക്കുന്ന അധമനായിട്ടുള്ള ഒരു രാവണനെയാണ് നമ്മൾ രാമായണത്തിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ അധമ പ്രവൃത്തി ചെയ്ത് അന്യൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി കൂടെ പാർപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണോ ശരിക്കും നിങ്ങളുടെയൊക്കെ അർത്ഥത്തിൽ മര്യാദാ പുരുഷോത്തമന്മാർ എന്നുള്ള ചോദ്യം രാമനെ വിശ്വസിക്കുന്ന ആൾക്കാർ രാവണനെ വിശ്വസിക്കുന്ന ആൾക്കാരോട് ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ നിങ്ങൾ എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ഒന്നാമത്തെ ചോദ്യം. ഇനി വേടൻ്റെ വാക്കുകളിൽ തന്നെ കേട്ട മറ്റ് ചില കാര്യങ്ങൾ. ജയ് ശ്രീറാം എന്നുള്ളത് അദ്ദേഹം നല്ല അർത്ഥത്തിൽ കേട്ടിട്ടേയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ആൾക്കാരെ കൊല ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു കൊലവിളിയായിട്ടാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ഇതൊക്കെയാണ് പൂർണ്ണമായിട്ടുള്ള അബദ്ധധാരണകൾ എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ഇങ്ങനെയുള്ള പല നല്ല വാക്യങ്ങളെയും മോശം വാക്യങ്ങളായി ചിത്രീകരിക്കുകയും അതുകൊണ്ട് തന്നെ രാമനോടുള്ള ഭക്തി അങ്ങേയറ്റം മോശമാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢമായിട്ടുള്ള ഒരു ശ്രമമാണ് ഇങ്ങനെ പറയുന്ന പല ആൾക്കാരെയും നയിക്കുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കുക, രാമായണത്തിൽ ജയ് ശ്രീറാം എന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷേ അത് ആദ്യം വിളിച്ചിട്ടുണ്ടാവുക ഹനുമാനായിരിക്കാം. ഹനുമാന് അങ്ങേയറ്റത്തെ ഭക്തിയാണ് ശ്രീരാമചന്ദ്രനോടുള്ളത്. ശത്രുവിന് മേൽ ആധിപത്യം സ്ഥാപിക്കാനായി ശ്രമിക്കുന്ന സമയത്ത് പോലും തൻ്റെ എല്ലാ കഴിവുകളും സിദ്ധികളും തനിക്ക് നൽകിയിരിക്കുന്ന, തന്നെ ഗ്രൗണ്ടഡായി നിർത്തിയിരിക്കുന്ന, തന്നെ ബലവാനാക്കുന്ന, തന്നെ ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിർത്തുന്ന ആ ശക്തി അത് ശ്രീരാമചന്ദ്രനാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തനിക്ക് എല്ലാ കഴിവുകളും നൽകുന്ന ആ പരംപിതാവിനെ സ്മരിച്ചുകൊണ്ട് ജയ് ശ്രീറാം എന്ന് വിളിച്ച് ശത്രുക്കൾക്ക് മേൽ ആഞ്ഞടിക്കുന്നതിന് ഹനുമാന് പോലും സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ജയ് ശ്രീറാം എന്ന് പറയുന്നത് നിങ്ങളുടെ ധർമ്മമൂല്യങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങളെ കാണിച്ചു തരികയും നിങ്ങളെ ഗ്രൗണ്ടഡായി നിർത്തുകയും എന്നാൽ നിങ്ങളുടെ കർമ്മത്തിൽ നിന്ന് അല്പം പോലും വേറിട്ട് പോകാതെ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുന്ന അങ്ങേയറ്റത്തെ സമർപ്പണത്തിൻ്റെ ഭാഷയാണ് ജയ് ശ്രീറാം. അതല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ രാഷ്ട്രീയമായി ആൾക്കാരെ തല്ലിക്കൊല്ലുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാർക്രൈ അല്ല അത്. നമ്മുടെ ഇന്ത്യൻ പട്ടാളങ്ങളിൽ പല റെജിമെൻറ്റുകളിലും രാജാ രാമചന്ദ്ര കി ജയ് എന്ന് പറയാറുണ്ട്. ജയ് ശ്രീറാം എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു വാർക്രൈയാണത്. അതെല്ലാം തന്നെ നമ്മുടെ മൂല്യങ്ങളിൽ നമ്മുടെ ധർമ്മത്തിൻ്റെ പക്ഷത്ത് അടിയുറച്ചു നിന്നുകൊണ്ട് ധർമ്മയുദ്ധമാണ് നമ്മൾ നടത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിളംബരമാണ്. ഇനി വേടന് അറിയാമോ എന്നെനിക്കറിയില്ല. പലപ്പോഴും നമ്മുടെ നാട്ടിലല്ല വിദേശത്ത് തന്നെയുള്ള പല തീവ്രവാദികളും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീവ്രവാദം നടത്തുന്ന പല ആൾക്കാരും അവർ വിശ്വസിക്കുന്ന മതമേതാണോ ആ മതത്തിൽ പറയുന്ന ദൈവത്തിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പല കാര്യങ്ങളും ഉരുവിട്ടതിന് ശേഷമാണ് ഈ ആൾക്കാരെ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ തീവ്രവാദത്തിൻ്റെ ഭാഗമായി കൊന്നൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പ്രസ്താവനകളെല്ലാം തന്നെ മതത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വാക്കുകളും വാക്യങ്ങളും അവരുടെ ദൈവത്തിനെ മഹത്വവൽക്കരിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളുമൊക്കെ തന്നെ തീവ്രവാദത്തിൻ്റെ ഭാഷയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് എത്രത്തോളം മിസ്പ്ലേസ്ഡ് ആകുമോ, അത് എത്രത്തോളം അധമചിന്തയായി മാറുമോ, അത് തന്നെയാണ് ഈ കാര്യത്തിലുമുള്ളത്. അപ്പോൾ ഒരു ഭാഗത്തിനെ കാണാതിരിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുകയും എന്നാൽ മറ്റൊരു ഭാഗത്തിനെ പറ്റി വളരെ തെറ്റായ രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് ഏകപക്ഷീയമായിട്ടുള്ള ചിന്തയാണ്, വളരെ സെലക്റ്റീവായിട്ടുള്ള ഒരു തന്ത്രമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി പുരാണങ്ങൾ എഴുതിയതും ഒരു വേടനാണ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം, രാമായണം ഒരു പുരാണമല്ല, ഇതിഹാസമാണ്. ഇതിഹാസം എഴുതിയിരിക്കുന്നത് ഇതേപോലെ കാട്ടിൽ ആൾക്കാരെ ആക്രമിച്ചിരുന്ന ഒരു കാട്ടാളനാണ് എന്ന് പറയുന്നതാണ് ശരി. ആ കാട്ടാളനും ഒരു പരിവർത്തനമുണ്ടാകും എന്ന് വെച്ചാൽ ഏതൊരു മനുഷ്യനും ഭക്തിയുടെ മാർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പരിവർത്തനമുണ്ടാകും എന്നാണ്. സാധാരണ കാട്ടാളൻ അല്ലെങ്കിൽ വേട്ടയാടുന്നവൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു നെഗറ്റീവ് ഇമേജറി സൃഷ്ടിക്കുന്നതിന് വേണ്ടി പല സാഹിത്യകാരന്മാരും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ എങ്ങനെയുള്ള ചിന്ത നിങ്ങളെ നയിച്ചാലും നിങ്ങൾ ധർമ്മപാതയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഈശ്വര വിശ്വാസത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സുപ്രീമിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല ചിന്തകൾ നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുമെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ മാനസികമായിട്ടുള്ള പരിവർത്തനമുണ്ടാകും എന്നതിൻ്റെ ഉദ്ദേശമാണ് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന രാമായണം എഴുതിയിരിക്കുന്ന വേടൻ്റെ കഥ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിക്കെന്നല്ല, മറിച്ച് ഏതൊരു വ്യക്തിക്കും ഈ തരത്തിലുള്ള മാനസികമായിട്ടുള്ള ഒരു പരിവർത്തനം ഏത് സമയത്തും സാധ്യമാണ് എന്നുള്ളതാണ് നമ്മളെ ഇത്തരത്തിലുള്ള ഇതിഹാസങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക.
അപ്പോൾ രാമായണം എന്ന് പറയുക, രാമനെ അറിയില്ല എന്ന് പറയുക, രാവണനാണ് കൂടുതൽ മഹാൻ എന്ന് പറയുക, അധർമ്മത്തിൻ്റെ പങ്കിനെ വാഴ്ത്തി പറയുക, മര്യാദാ പുരുഷോത്തമനാണ് രാമൻ എന്നറിയാമായിട്ടും എന്താണ് മര്യാദാ പുരുഷോത്തമൻ എന്നതിനെക്കുറിച്ച് അറിയാതിരിക്കുക, വേടൻ എഴുതിയിരിക്കുന്ന രാമായണത്തിനെക്കുറിച്ച് പറയുക, ഇതൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് രാമനെ സത്യത്തിൽ അറിയാം എന്നാണ് ഇത് കേൾക്കുന്ന ഒരാൾ മനസ്സിലാക്കുന്നത്. പക്ഷേ വ്യക്തിപരമായിട്ടുള്ള ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഒരുപക്ഷെ സ്വന്തം രാഷ്ട്രീയ ചിന്തയുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ ഈ രാമനെ അന്യവൽക്കരിച്ച് ഈ രാമൻ എൻ്റെ രാമനല്ല എന്നും എനിക്ക് ഈ രാമനെ അറിയില്ല എന്നും എനിക്കറിയാവുന്നത് രാവണനെയാണ് എന്നും പറഞ്ഞു വെക്കാനാണ് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുന്നത് എന്നാലോചിച്ച് നോക്കുക. ഒരിക്കലും അന്യൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി അവരെ പീഡിപ്പിച്ച് അവിടെ താമസിപ്പിച്ച് അവരെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിച്ച് അവരുടെ മനസ്സ് മാറ്റുന്നതിന് വേണ്ടി മായാജാലങ്ങളൊക്കെ ചെയ്ത് അവർക്ക് വേണ്ടി തൻ്റെ ധർമ്മപത്നിയെ പോലും ഉപേക്ഷിച്ച് നിൽക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു നല്ല മാതൃകയല്ല. ഇനി അങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെടുന്ന, അങ്ങനെയുള്ളതാണ് യഥാർത്ഥ ധർമ്മം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് രാവണൻ വലിയ ബിംബമായേക്കാം, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ സാധാരണഗതിയിൽ ഈ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി അതിനെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് അതല്ല ശരിയായിട്ടുള്ള ഒരു മര്യാദാ പുരുഷോത്തമനെന്നും ആ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രനാണ് എന്നും സുവ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഈ അന്യൻ്റെ ഭാര്യയെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ മറ്റുള്ള ആൾക്കാരുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് അവരെ പ്രാപിക്കാനായി ശ്രമിക്കുകയും മീട്ടു ആരോപണങ്ങളൊക്കെ കേൾക്കുകയും കഞ്ചാവടിച്ച് നടക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ രാമനെ ഒരു മാതൃകാ പുരുഷനായിട്ട് കാണാനായിട്ട് സാധിക്കുമായിരിക്കില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ രാവണനെ അവരുടെ പ്രധാനപ്പെട്ട ബിംബമായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുമായിരിക്കും. എന്തായാലും തൻ്റെ താല്പര്യത്തിന് മുകളിലായി തൻ്റെ പിതാവിൻ്റെ താല്പര്യത്തിനെ കണ്ട, തൻ്റെ താല്പര്യത്തിന് മുകളിലായി തൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യത്തിനെ കണ്ട, തൻ്റെ താല്പര്യത്തിന് മുകളിലായി തൻ്റെ കുടുംബത്തിൻ്റെയും താല്പര്യത്തിനെ കണ്ട മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള വ്യക്തിയും കുടുംബസ്ഥനും ഭരണാധികാരിയുമായിരുന്നു ശ്രീരാമചന്ദ്രൻ എന്ന് മറക്കാൻ പാടില്ല. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രൻ്റെ രാമരാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെടണം എന്നാണ് മഹാത്മാഗാന്ധിയും ആഗ്രഹിച്ചിരുന്നത്. ആ രാമരാജ്യം ധനധാന്യ സമൃദ്ധമാണ്, നീതി നിറഞ്ഞതാണ്, നല്ല ഭരണമുള്ളതാണ്, ആൾക്കാർക്ക് പൂർണ്ണമായിട്ടുള്ള സമാധാനമുള്ള രാജ്യമാണ്. അതല്ലാതെ മതത്തിൻ്റെ പേരിൽ തീവ്രവാദം നടത്തുന്ന അങ്ങനെയുള്ള ഒരു സ്ഥലമല്ല യഥാർത്ഥ രാമരാജ്യം എന്നും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പുസ്തകത്തിനെ കവർ ടു കവർ വായിച്ചതുകൊണ്ട് ഞാൻ ആ പുസ്തകം പൂർണ്ണമായി മനസ്സിലാക്കിയെന്നും അതിൽ വില്ലനാണ് കൂടുതലായിട്ട് ഗ്ലോറിഫൈ ചെയ്യപ്പെടേണ്ടയാൾ എന്നും അർത്ഥമില്ല. മറിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന സന്ദർഭങ്ങൾ, കഥ, ഓരോരുത്തരുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഇതെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ സംസ്കാരത്തിന് കൂടി ഉതകുന്ന ഭാരതീയനായിട്ടുള്ള, ലങ്കക്കാരനായിട്ടുള്ള എന്നല്ല, ഭാരതീയനായിട്ടുള്ള അതിലെ മര്യാദാ പുരുഷോത്തമൻ ആരാണ് എന്ന് നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അവിടെ നമ്മുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, നമ്മുടെ പ്രാദേശിക വികാരങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രാധാന്യമുള്ളതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ശ്രീറാം, ജയ് ഹിന്ദ്.